അപ്പോ മിസ്റ്റർ സണ്ണി കുര്യനും മിസ്സിസ് സണ്ണിയും പിരിയാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
യെസ്.
നോ.
ഏ
അപ്പോ തീരുമാനിച്ചിട്ടില്ലേ?
തീരുമാനിച്ചതാ, അതിലൊരു മാറ്റമില്ല. പക്ഷേ മിസ്സസ് സണ്ണി അതിനി വേണ്ട.
ഓ,
ലിസി ഇനി അങ്ങനെ വിളിച്ചാ മതി.
നിയമപ്രകാരമായി നിങ്ങളിപ്പോഴും പിരിഞ്ഞിട്ടില്ലല്ലോ.
നിയമപ്രകാരമായിട്ടേ പിരിയാനുള്ളൂ. മനസ്സുകൊണ്ട് ഞങ്ങൾ എന്നേ പിരിഞ്ഞതാ.
അങ്ങനെയൊന്നുണ്ടോ നിനക്ക്? അതുണ്ടായിരുന്നെങ്കിൽ നീ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നു. സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഇവളോടൊപ്പം ഒരു നിമിഷം പോലും ജീവിക്കാൻ എനിക്ക് കഴിയില്ല.
എല്ലാവർക്കും ഉണ്ട് ജീവിതത്തിൽ ഓരോരോ സ്വപ്നങ്ങൾ. എനിക്കും ഉണ്ടായിരുന്നു. ചെയ്തു പോയ തെറ്റുകൾ ഏറ്റുപറഞ്ഞിട്ടും അത് പൊറുക്കാൻ കഴിയില്ലെങ്കിൽ ഇനി അങ്ങോട്ട് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല സർ.
ഓക്കെ ഓക്കെ പരസ്പരം വേദനയുണ്ടായപ്പോൾ നിങ്ങൾ വേർപിരിയാൻ തീരുമാനിച്ചു. ഈ തീരുമാനം കാരണം വേദനിക്കാൻ പോകുന്ന ഒരാളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? Anyway, decision is yours.
Good morning to all. Attention, prayer.
Oh Lord, oh God, praises, praises all the way, praises, praises all the way, praises, praises all the way, praises, praises all the way.
After a long time അല്ലേ?
അതെ അതെ,
ഈ ഒരു ആവശ്യത്തിനെങ്കിലും എന്താ നാട്ടിലെത്തിയല്ലോ മുരളി.
വരാതെ പറ്റില്ലല്ലോ.
കറക്റ്റ്. ആളെവിടെ? Sanoop?
അവനോട് ഉണ്ടായിരുന്നല്ലോ. Sanoop.
Beat me never. Oh, I'm wildin' out. Yeah. My money long, body looking right. Let me turn on all these lights. Champagne poppin', shorty bottom dropping. Stepped up on the scene.
Laila! നിനക്കൊരു വിചാരം കാണും, ഞാൻ നിന്നെ വളയ്ക്കാൻ നോക്കുന്നത് നിന്നെ പുറകെ നടക്കുന്നതൊക്കെ നിന്റെ മുഞ്ചു കണ്ടിട്ടാണ്.
പിന്നെ
നിനക്ക് നല്ലൊരു മൊഞ്ചുള്ള ചെക്കനെ കിട്ടിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാ. വേണ്ടെങ്കി വേണ്ട, നിനക്ക് നല്ലൊരു മൊഞ്ചനെ പോയി.
എടാ Azaad, ഇതന്നെല്ലേടാ നീ ഇന്നലെ അഞ്ജനയോടും പറഞ്ഞത്?
ഉം തോലച്ചി അവള് അപ്പോൾ തന്നെ നിന്റെ അടുത്തും പറഞ്ഞു. ഇതാണ് ഞാൻ ആരുടെടുത്തൊരു കാര്യവും പറയാത്തത്. പിന്നെ നീ ആരോടും പോയി പറ. ഏ പോയാ നില്ല്,
ഇവനെ പോലത്തെ ഒരു കോഴി സ്കൂളിൽ കാണൂല.
ഞാനൊന്ന് പറയട്ട്.
എന്താ
പിന്നെ ഇത് ആരോടും പറയാൻ നിൽക്കണ്ട, മോശോ എനിക്ക്.
ആർക്ക്
പിന്നെ എന്നെ ഇഷ്ടമെന്ന് പറയാൻ നിൽക്കണ കുറെ പെമ്പിള്ളേരുണ്ട് സ്കൂളിൽ. അവരറിഞ്ഞ അറിഞ്ഞാല് അറിയരുത് പ്ലീസ്, പറയരുത്.
അറിഞ്ഞാൽ ഞാൻ പറയും പറയും.
എന്താ ലൈല പ്ലീസ്.
തലോ തല. ആ,
പറയൂ, പറയരുത്.
സോറി, പെട്ടെന്ന് സ്ലിപ്പായി പോയതാ.
ആ
മാറിട്, എണീറ്റ് പോടാ.
ഞാൻ എന്റെ ഓ
സോറി കേട്ടോ, വല്ലതും പറ്റിയോ?
പറ്റിയാലും സാധനത്തിലേ അതൊക്കെ ഒരു സുഖല്ലേ?
എന്താ?
നീ പറയോ?
ആ പറയും.
എന്നാ ഞാനും പറയും.
എന്ത്?
ഇവൻ എന്നെ വന്നിടിച്ചതും ഞാൻ നിന്റെ മേത്തോട്ട് വീണതും നമ്മൾ ഇവിടെ കിടന്ന് ഉരുണ്ടതും, ആ പിന്നെ ഞാൻ നിന്നെ ഉമ്മ വെച്ചതും. ഉം
ഏ,
ഉമ്മ വെച്ചെന്നോ?
ഉമ്മ വെച്ചില്ല പറയാലോ.
ഏ,
പിന്നെ ഞാൻ അല്ലറ പൊടുക്കയിലൊക്കെ ഇട്ട് ഞാൻ ഈ സ്കൂളിലങ്ങ് ഫ്ലാഷ് ആക്കും. ഉം
ഇവനാള് കൊള്ളാലോ.
അപ്പൊ അങ്ങനെ പറയുവോ?
പോടാ.
നീ വാളിയാ. പിന്നെ നീ കറക്റ്റ് സമയത്ത് എത്തില്ലായിരുന്നെങ്കിൽ അവളെ ഞാൻ സ്കൂള് മൊത്തം നാറ്റിച്ചേനെ. നീ ഏത്?
ഞാനിവിടെ പുതിയ അഡ്മിഷനാ.
നിന്റെ പേരെന്ത്?
സനൂപ്.
സനൂപ്.
ഉം.
എന്റെ പേര് ആസാദ്, അഹമ്മദ് സൈഫുദ്ദീൻ ആസാദ്.
ഞാനിപ്പോ എന്താ വിളിക്കണ്ടേ?
നീ എന്നെ എന്ത് വേണേലും വിളിച്ചോ, തെറി ഒഴിച്ച്. നീ എന്നെ ചങ്കല്ലടാ.
ആ ഉം.
ഈ ഷൂ സാധനം കൊള്ളാൻ കേട്ടാ, ഇനി ആവശ്യം വരും. പിന്നെ നീ ഇത് എന്നെ കൂടെ ഒന്ന് പഠിപ്പിക്കടേ.
അതിനെന്താ?
അതാവുമ്പോ നീ ഏതെങ്കിലും പെണ്ണുങ്ങളായിട്ട് സംസാരിക്കുമ്പോ ഞാൻ മന്തള്ളിയിട്ട് തരാം.
പിന്നെ മുരളി, ചോദിക്കാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. സനൂപിൻ്റെ അച്ഛനും അമ്മയും?
അവൻ ആറുമാസം പ്രായമുള്ളപ്പോഴാ അവൻ്റെ അച്ഛനമ്മയും നഷ്ടപ്പെട്ടത്. ദുബായിൽ വെച്ചൊരു ആക്സിഡൻ്റ് ആയിരുന്നു.
ഓ ശരി. Good morning.
അതിനുശേഷം ഞാനും പ്രിയയാ അവനെല്ലാം.
ആ
ഞങ്ങളുടെ മക്കളുടെ ഇഷ്ടങ്ങളൊക്കെ ഞങ്ങൾക്ക് വലുത് അവൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളുമാണ്.
ആ
ഇത്രയും കാലത്തിനിടയിൽ അവൻ ഞങ്ങളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഉം. ഉം.
ആകെ പറഞ്ഞത് നാട്ടിലൊരു സ്കൂൾ പഠിക്കണം എന്നുള്ളതാ.
ഹും.
അതാ അവനെയും കൊണ്ട് നിൻ്റെ അടുത്ത് പോകുന്നത്.
ഉം, ഉം.
നിൻ്റെ അടുത്താകുമ്പോൾ എനിക്ക് സമാധാനമാണല്ലോ.
ഹും. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അവനിവിടെ ഒരു കുറവുണ്ടാവില്ല.
ചെറിയ കുസൃതികളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ, ആളൊരു പാവാ.
ഹും. കുട്ടിക്കാലത്ത് എന്താ നമ്മൾ മോശമായിരുന്നോ? പിള്ളേരാകുമ്പോൾ കുറച്ച് കുസൃതിയൊക്കെ ഉണ്ടാവും. താമ്മ ചെയർമാനെ പരിചയപ്പെടാം. പണ്ടത്തെ പുലിയാ, പല്ലൊക്കെ കൊഴിഞ്ഞു.
ഓ ഡാ സനു, ഈ ദുബായിലോട്ടാ നിനക്ക് നല്ല പൊക്കമുണ്ടോ?
ആ ആ
ഏകദേശം നമ്മുടെ പ്രിൻസിയുടെ അത്രയും കാണൂടാ.
പ്രിൻസിനെക്കാളും കാണും.
ആണോ?
ഉം.
ഡാ നീ ആ കോഴിയെ കണ്ട?
ആ ഏത്?
അവനാണ് എന്റെ ചങ്ക് ബ്രോ Chandu. വാ,
ഉം.
നീ ഇത്ര വൃത്തികെട്ടവനാ ഞാൻ അറിഞ്ഞില്ല.
അന്തു, നീ ഇത് എന്ത് കണ്ടിട്ടാ?
ഞാൻ കണ്ടു ആ ദേവുവിന് കത്ത് കൊടുക്കണത്.
എന്ത് കണ്ടു? കത്തല്ലേ കൊടുത്തോളൂ. എന്റെ മനസ്സിപ്പോഴും നിന്റെ അടുത്തല്ലേ. നീ എന്തിനാ വെറുതെ ടെൻഷൻ അടിക്കണേ?
പിന്നെ കത്തിലെന്തായിരുന്നു?
കത്തിനകത്ത് ഉണ്ടപരി.
നിനക്കപ്പ ദേഷ്യം വന്നില്ലേ?
പിന്നെ ദേഷ്യം വരണ്ട്. എന്റെ അഞ്ജു, നീ എന്നെ ഒന്ന് വിശ്വസിക്കേ.
ഒരു മൂട്ട എത്ര ഉള്ളു, എത്ര ലൈനാന്നറിയോ അവന് ഈ സ്കൂളില്?
ആണോ?
വേണ്ട, ഇതുവരെ നിന്നെ വിശ്വസിച്ചാ എനിക്ക് പറ്റിയ തെറ്റ്. നീ ചതിയനാ. I hate you.
ശ്ശോ, ഇത് കഷ്ടാണിത്. അഞ്ജു,
പോടാ.
അപ്പൊ ഇതും പോയാ?
വാടി.
എന്നാ നീയും പോടി.
വരാൻ അല്പം വൈകി. അടിവെല്ലാം കിട്ടിയാ? ഇവളെന്താച്ചാ?
നീ പോടർക്ക. ഇവനാണടാ.
ഇവനാണെന്റെ പുതിയ ക്ലാസ്മേറ്റ് സനു. ഇതുവരെ പഠിച്ചവനങ്ങ് ദുബായിലാ.
I am Chandu.
ഏതാ ക്ലാസ്?
Sixth B. എങ്ങനെയാടാ നമ്മുടെ കൂട്ടത്തിലൊക്കെ കൂട്ടാൻ പറ്റുമോ?
വന്നിട്ടല്ലേ ഉള്ളൂ, നമുക്ക് നോക്കാം.
എന്താ നോക്കാൻ? ഞങ്ങളുടെ കൂട്ടത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു ലൈനിൽ മസ്റ്റാ.
ആ അത് വേണം.
ഇങ്ങനെയൊക്കെ പറഞ്ഞാ ഞാനിപ്പോ എന്താ ചെയ്യാ?
നീ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞില്ല, ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുക, അതിന് ലൈൻ അടിക്കുക.
ഇത്ര ചെറുപ്പത്തിലൊക്കെ അത് വേണോ?
ഡാ, ഈ പ്രണയത്തിന് ചെറുപ്പം വലിപ്പമൊന്നുമില്ല. ആർക്കും ആരെയും എപ്പോ വേണമെങ്കിലും പ്രണയിക്കാം.
അത് തന്നെ. എടാ നീ ബിരിയാണി കഴിച്ചിട്ടില്ലേ?
ആ,
അതുപോലെ തന്നെ പ്രണയവും. ഒരിക്കൽ പ്രണയിച്ച തന്നെ പ്രണയത്തിന്റെ ടേസ്റ്റ് അറിയൂ.
എന്നാ ഒന്ന് നോക്കാല്ലേ?
നോക്കാം, വാ.
ഉം.